വാർത്തകളിലേക്ക് വിശദമായി. മൂന്നാറിൽ വീണ്ടും കാട്ടുകൊമ്പനായ Padayappa ഇറങ്ങി. ഒരു വീട് ഭാഗികമായി തകർത്തു. മദപ്പാടിലുള്ള ആന ലയത്തിന്റെ വേലിയും തകർത്തു.
அது பைனாப்பிள் நிறையா இருக்குது, எல்லாம் சாப்பிட்டு தான் போவோம். அது இப்போ ஏற்கனவே அரை மணி நேரம் ஆச்சு.
ദേവികുളം ലോക്ഹാട്ട് മേഖലയിലാണ് Padayappa നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ എത്തിയ ആന എസ്റ്റേറ്റ് ലയത്തിന് സമീപം വ്യാപക നാശനഷ്ടം വരുത്തി. ലയത്തിന്റെ മുൻഭാഗത്തെ വേലി ആന തകർത്തു. പ്രദേശവാസിയായ സച്ചുവിന്റെ വീടിന് നേരെയും ആക്രമണമുണ്ടായി. ഇയാളുടെ വഴിയോര കച്ചവട കേന്ദ്രവും കഴിഞ്ഞ ദിവസം ആന തകർത്തിരുന്നു. മദപ്പാടിലായതോടെ Padayappa കൂടുതൽ ആക്രമണകാരിയാണ്. നിരവധി തവണയാണ് ആന വാഹനങ്ങൾ തടയുകയും ആക്രമിക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്തത്. News eighteen Idukki.
മൂന്നാറിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ഒറ്റക്കൊമ്പന് ചികിത്സ ലഭ്യമാക്കാതെ വനം വകുപ്പ്. കല്ലാർ മാലിന്യ പ്ലാന്റിൽ മറ്റൊരു ആനക്കുട്ടിക്കൊപ്പം എത്തിയ ആനയെയാണ് പരിക്കേറ്റ നിലയിൽ കണ്ടത്.
ഫെബ്രുവരി ആദ്യ ആഴ്ചയാണ് കാട്ടുകൊമ്പനായ പടയപ്പയുമായുള്ള ഏറ്റുമുട്ടലിൽ ഒറ്റക്കൊമ്പന് പരിക്കേറ്റത്. ഇടതുവശത്തെ മുൻകാലിൽ ആഴത്തിൽ മുറിവേൽക്കുകയായിരുന്നു. തുടർന്ന് അസിസ്റ്റന്റ് വെറ്റിനറി സർജന്റെ നേതൃത്വത്തിലുള്ള സംഘം ആനയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. കാലിൽ നാൽപ്പത് സെന്റിമീറ്റർ നീളവും ആറ് സെന്റിമീറ്റർ വീതിയുമുള്ള മുറിവാണുള്ളതെന്നും മുറിവ് ഉണങ്ങിത്തുടങ്ങിയെന്നുമായിരുന്നു സംഘത്തിന്റെ വിലയിരുത്തൽ. സഞ്ചരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ലെന്നും സമിതി വ്യക്തമാക്കി. എന്നാൽ കഴിഞ്ഞ ദിവസം കല്ലാറിലെത്തിയ ആന ബുദ്ധിമുട്ടിയാണ് നടക്കുന്നത്. മുറിവ് പൂർണ്ണമായും ഉണങ്ങുന്നതുവരെ ആർ ആർ ടി സംഘം നിരീക്ഷിക്കുമെന്ന് പറഞ്ഞെങ്കിലും പരുക്കുള്ള സാഹചര്യത്തിൽ ആനയ്ക്ക് മെച്ചപ്പെട്ട ചികിത്സ നൽകണമെന്ന ആവശ്യവുമുണ്ട്. News eighteen Idukki.
ആനപ്പേടിയിൽ പുറത്തിറങ്ങാൻ കഴിയാതെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മലയോര നിവാസികൾ. വേനൽ കടുക്കുന്നതിനനുസരിച്ച് ഉൾവനങ്ങളിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് എത്തുന്ന ആനകളെ പേടിച്ചാണ് പ്രദേശവാസികളുടെ സ്വൈരജീവിതം താറുമാറായിരിക്കുന്നത്.
കഴിഞ്ഞ ആറുമാസമായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ മലയോര മേഖലയിലെ ജനങ്ങൾ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടാനകളുടെ ആക്രമണം ഭയന്ന വീടിനുള്ളിൽ കഴിയേണ്ട അവസ്ഥയാണ്. വനത്തിനുള്ളിലുള്ള വില്ലുമല ആദിവാസി കോളനി നിവാസികൾ പട്ടണം കാണുന്നത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ്. മലയോര പാതയിൽ കാട്ടാനയും കാട്ടുപോത്തും തമ്പടിച്ചിരിക്കുന്നതാണ് പ്രദേശവാസികളെ ദുരിതത്തിൽ ആക്കുന്നത്. സ്കൂൾ വാഹനങ്ങൾക്ക് വനം വകുപ്പ് അകമ്പടി പോകേണ്ട സാഹചര്യമാണ്.
കുളത്തൂപ്പുഴ തെന്മല വനമേഖലയിൽ നിരന്തരമായ വന്യമൃഗ ആക്രമണമാണ്. മനുഷ്യജീവന് യാതൊരു വിലയുമില്ലാത്ത രീതിയിൽ നാൾക്ക് നാൾ വന്യമൃഗ ആക്രമണം വർദ്ധിച്ചു വരികയാണ്. യാതൊരു വിധമായ നിയമ നടപടികളോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഒരു ദിവസം ഒരാക്രമണം പോലും നടക്കാത്ത ഒരു ദിവസവുമില്ല. ഈ നിലപാട് മുന്നോട്ട് നടന്നാൽ മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് ഈ ഗവൺമെൻറ്റിൻ്റെ നിലപാട് മുന്നോട്ട് പോകുന്നത്. വന്യജീവിക്ക് കൊടുക്കുന്ന പരിരക്ഷ പോലും സാധാരണ ഒരു മനുഷ്യന് കൊടുക്കുന്നില്ല.
ഫലഭൂയിഷ്ഠമായ മണ്ണായതിനാൽ ചീനി, ചേമ്പ്, തെങ്ങ്, റബ്ബർ, വെറ്റക്കൊടി ഉൾപ്പെടെ നിരവധി കൃഷികളാണ് ഇവിടെ പ്രദേശവാസികൾ ചെയ്തു വരുന്നത്. എന്നാൽ മാസങ്ങളായി ഒരു കൃഷിയിൽ നിന്ന് പോലും ആദായമെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണിവിടെ. കൂട്ടത്തോടെ എത്തുന്ന കാട്ടാനകൾ സമസ്ത മേഖലകളിലും നാശം വിതച്ചാണ് തിരികെ പോകുന്നത്. പാട്ടകൊട്ടിയും പടക്കം പൊട്ടിച്ചും തിരികെ വനത്തിലേക്ക് ഓടിക്കാൻ പ്രദേശവാസികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശബ്ദം സ്ഥിരപരിചിതമായതിനാൽ വയർ നിറച്ച ശേഷം മാത്രമേ ആനകൾ വനത്തിലേക്ക് മടങ്ങുകയുള്ളൂ. ആനയുടെ ആക്രമണത്തിൽ നിന്നും പ്രദേശവാസികളെ രക്ഷിക്കുവാൻ സോളാർ വേലിയോ കിടങ്ങുകളോ സ്ഥാപിക്കണമെന്ന പ്രദേശവാസികളുടെ ദശാബ്ദങ്ങളായുള്ള ആവശ്യം ഇനിയും നടപ്പിലായിട്ടുമില്ല. News eighteen Punalur.